എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളുകളായി, കുറച്ച് ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട് ജോലി തിരക്ക് കൊണ്ടായിരുന്നു വീഡിയോ ചെയ്യാൻ സാധിക്കാതിരുന്നത്. ഒരുപാട് ആളുകൾ പേഴ്സണലായിട്ട് മെസ്സേജ് മെസ്സേജ് വിട്ട് അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇന്ന് മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്, നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നൊക്കെയാണ് റിസൾട്ട് വരിക എന്നുള്ളത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു നമ്മുടെ ഒരു എക്സാമിനൊക്കെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന പോലെ ഒറ്റയടിക്ക് ഒരു ദിവസം പബ്ലിഷ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അതിന് ഘട്ടം ഘട്ടമായിട്ടാണ് ഗവൺമെൻറ് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ വിളിച്ച് വിളിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും റിസൾട്ട് പബ്ലിഷായി, അതായത് റിസൾട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ റിസൾട്ട് വന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ നോക്കി കഴിയുമ്പോൾ എനിക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കണ്ട. അത് ഓരോ റീജിയനിലും ഓരോ അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് ഗവൺമെൻറ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ നിമിഷം വരെ റിസൾട്ട് വന്നിട്ടില്ല. ഇനിയിപ്പോൾ നാളെ വീഡിയോ പബ്ലിഷ് ആകുമ്പോഴേക്കും റിസൾട്ട് വരുമോ എന്നറിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ പല ഏജൻസിക്കാരും പറയുന്നുണ്ട് റിസൾട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ വിസ കിട്ടിയിട്ടുണ്ട്, പൈസയ്ക്ക് റെഡിയാക്കി വെച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ശരിയുണ്ടെന്നുള്ളത് എനിക്ക് അറിയില്ല. പിന്നെ ഇവിടെ പല ആളുകൾ, അതായത് ഇതിൻ്റെ ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഉടനെ തന്നെ റിസൾട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ തണുപ്പ് കാലം കഴിഞ്ഞ് ചൂടിലേക്ക് പതുക്കെ പതുക്കെ കടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ തന്നെ പുറം പണികൾ, പ്രത്യേകിച്ച് ഈ അഗ്രികൾച്ചർ സെക്ഷനിലൊക്കെ ജോലി സാധ്യതകൾ കൂടി വരുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ റെസ്റ്റോറൻറ്റുകളൊക്കെ ആണെങ്കിലും പതുക്കെ പതുക്കെ തുറന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈസ്റ്ററൊക്കെ ആകുമ്പോഴേക്കും കടലിലൊക്കെ കടലിൻ്റെ സൈഡിലുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ തുറന്നു തുടങ്ങും. അപ്പോൾ തൊഴിൽ സാധ്യത കൂടി വരുന്ന സമയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിളിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ റിസൾട്ട് വരാൻ സാധ്യതയുണ്ട് എന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്. രണ്ടാമത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ, എൻ്റെ ക്ലിക്ക് ടൈം ഒമ്പത് രണ്ടിന് ആണെന്ന് പറയുന്നു, അപ്പോൾ എനിക്ക് കിട്ടില്ലേ, അല്ലെങ്കിൽ ഒമ്പത് ഒന്നിനാണ്, അപ്പോൾ എനിക്ക് കിട്ടില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് നമുക്ക് ഒമ്പത് ഒന്നിന് നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ എവിടെയാണ് അപ്ലൈ ചെയ്തതിനെ ആശ്രയിച്ചിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഇപ്പോൾ ഈ ഒരു ലക്ഷം സീറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ലക്ഷം ഓരോ റീജിയനിലും ഇത്ര ഇത്ര എന്ന് പറഞ്ഞിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ താമസിക്കുന്നത് ഫ്രൂലി വെനേസി ജൂലിയ എന്ന് പറയുന്ന റീജിയനിലാണ്. അവിടെ പതിനായിരം പേര് നമ്മുടെ ഫാമിലി അസിസ്റ്റന്റ് ആയിട്ടുള്ള വേക്കൻസി ഉണ്ട് എങ്കിൽ ഈ പതിനായിരം പേര് എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ മാത്രമായി വെറും നാല് പേരെയാണ് അവർ കാണിച്ചിരിക്കുന്നത്. അതായത് നാല് പേർക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒമ്പത് ഒന്നിന് ഞാൻ ക്ലിക്ക് ചെയ്താൽ എനിക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെയാണോ നിങ്ങൾ അപ്ലൈ ചെയ്ത ആ ഏരിയ അവിടുത്തെ അപേക്ഷകരെ ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്. പിന്നെ ഈ ഫാമിലി വിസ അത് ഏഴാം തീയതിത്തെ ക്ലിക്ക് ഒഴിച്ച് മറ്റ് രണ്ട് ദിവസങ്ങൾ അഞ്ചാം തീയതിയും പന്ത്രണ്ടാം തീയതിയും ക്ലിക്ക് ഡേ ഉണ്ടായിരുന്നു. അതായത് ടൂറിസം മേഖലയും അഗ്രികൾച്ചർ സെക്ഷനിലൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഭൂരിഭാഗം ആളുകൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള അപേക്ഷകരില്ല. രണ്ടാമത് ഉണ്ടായിരുന്ന അപേക്ഷയിൽ കുറേയൊക്കെ തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പല ആളുകളും പറയുന്നുണ്ട്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസമല്ല, ഒരു ഒരു മാസം കഴിഞ്ഞ മാസം ആണ് ഗവൺമെൻറ് ഒരു വീണ്ടും ഒരു ഒന്ന് പബ്ലിഷ് ചെയ്തായിരുന്നു. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി അപ്ലൈ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഫ്ലൂസിക്ക് ഇനിയും അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ ചെയ്യാതിരുന്നെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ വീണ്ടും ഈ കാരണം ഇത് വരാൻ കാരണം എന്ന് വെച്ചാൽ കുറേ ആളുകൾ ഒത്തിരി ഫാൾസായിട്ട് അല്ലെങ്കിൽ യോഗ്യതയില്ലാത്ത സൂത്രപ്പണികളൊക്കെ കാണിച്ച് അതിനകത്ത് അപ്ലൈ ചെയ്ത ആളുകളൊക്കെ ഗവൺമെന്റ് കണ്ടുപിടിച്ച് അതൊക്കെ ക്യാൻസൽ ചെയ്തപ്പോഴാണ് വീണ്ടും സാധ്യത വന്നത്. അപ്പോൾ വീണ്ടും അവർ വേണമെങ്കിൽ തന്നെ വേറെ വഴിയിലൂടെയൊക്കെ വീണ്ടും തിരികെ കയറാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ വീണ്ടും ആ ഇപ്പം നിങ്ങൾ അപ്പോൾ ഇത് കേട്ട വഴി തന്നെ ഒരുപാട് ആളുകൾ നാട്ടിലേക്ക് ഒക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, ഇനി അപ്ലൈ ചെയ്യാം, ഇപ്പൊ വേക്കൻസിന്റെ ഗവൺമെന്റിന് ആളെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഗവൺമെന്റ് ആളെ അന്വേഷിച്ച് നടക്കുകയാണ് എന്നൊക്കെ പല ഏജൻസിക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ശരിയല്ല. ഇതാണ് സംഭവം. അതായത് കുറേ വേക്ക അപേക്ഷകർ ഇത് ഗവൺമെന്റ് തള്ളിക്കളഞ്ഞ് കളഞ്ഞപ്പോൾ വീണ്ടും അതിലേക്ക് വേക്കൻസി വന്നപ്പോൾ വന്നപ്പോൾ ഗവൺമെന്റ് വീണ്ടും പറഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും അപ്ലൈ ചെയ്യാമെന്നുള്ളത്. അത് പ്രധാനമായിട്ടും ഉള്ളത് അഗ്രികൾച്ചർ സെക്ഷനിലും അതുപോലെ തന്നെ ടൂറിസം മേഖലകളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇത് ദിവസങ്ങളിൽ തന്നെ റിസൾട്ട് വരാൻ സാ അറിയുമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരാം. വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.